ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ഹമ്പിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഹമ്പിയിലെ Queen's bath. അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഈ ബാത്റൂമിന്. ആ കാലത്തെ രാജാക്കന്മാരുടെ സ്ത്രീകൾ കുളിക്കാൻ വേണ്ടി അന്നത്തെ അച്യുത റായ എന്ന് പറയുന്ന ആൾ കെട്ടിപ്പടുത്തതാണ് ഈ കുളിമുറി അഥവാ Queen's bath. ഇതിന് ചുറ്റും കിടങ്ങ് കീറിയിട്ടുണ്ട്, പുറത്തുനിന്ന് അകത്തേക്ക് ആൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി. ചുറ്റിലും പിന്നെ ഒരു വൃന്ദാവനം ഒരു സ്റ്റൈലിൽ പൂന്തോട്ടവും എല്ലാം കരുതിയിട്ടുണ്ട്. ചുറ്റും ഒരുപാട് കുരങ്ങന്മാരും ഉണ്ട്. ഹനുമാൻ കുരങ്ങ് അഥവാ ലങ്കൂർ മങ്കീസ്. ഇവിടെ പ്രവേശന സമയം വരുന്നത് എല്ലാ ദിവസവും.